തസ്നി വായോ? തസ്നിനെ മാത്രമല്ല വിളിക്കേണ്ടത്, ബാക്കി എട്ടാളെ വിളിക്കണം. പക്ഷെ ആ എട്ടാളെ വിളിക്കാൻ പറ്റൂല അല്ലേ?
ഇല്ല ഇല്ല, നാട്ടിലില്ല.
നാട്ടിലില്ല. സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇവര് 13 പേര് കൂടിയിട്ട് ചെർപ്പുളശ്ശേരിയിൽ ഒരു ബ്രൈഡൽ റെന്റൽ ബുത്തീക്ക് അല്ലേ, അത് തുടങ്ങി. അപ്പൊ ഞാൻ എന്തിനാണ് ഇവിടെ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, എൻ്റെ പെങ്ങളുടെ മോളെ കല്യാണമാണ്, ഡോക്ടർ നൗറി. ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട് പിറ്റേ ദിവസം ഇതൊക്കെ ആയിട്ട്. പക്ഷെ തലേ ദിവസം കൂടി വെറുതെ ഡ്രസ്സ് എടുത്തും കഴിഞ്ഞിട്ട് നമ്മൾ പൈസ കളയേണ്ട ആവശ്യമില്ലല്ലോ, ഒറ്റ ദിവസം ഇടുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എത്തണ വരെ എനിക്ക് രണ്ട് കാറ്, പെട്രോള്, പോകാൻ വഴിക്കുള്ള എക്സ്പെൻസ് ഇതൊക്കെ കയ്യിലാവുമെന്നുള്ളതുണ്ടായിരുന്നു. ഇവിടെ വന്ന് കണ്ടപ്പോൾ സമാധാനമായി.
മാഷാ.
ഇതിപ്പോ ഇങ്ങനെ തുടങ്ങാൻ ഉള്ള ഐഡിയ ആരുടേതാ?
നമ്മളെല്ലാവരും കൂടിയുള്ള ഒരു ഡ്രീമാണ്. ഓഫ്ലൈനായിട്ട് ഇപ്പോൾ തുടങ്ങിയിട്ട് ഒരു 1 ഇയർ ആയിട്ടുള്ളൂ. ഇത് ഓൺലൈനിൽ നമ്മൾ തുടങ്ങിയിട്ടൊരു 3 വർഷത്തോളമായി.
ഓൺലൈനിലുണ്ട്.
ആ,
നിങ്ങളുടെ പേരുകളൊക്കെ? മോളുടെ പേര്?
എൻ്റെ പേര് അമാന.
ഹിബ.
ഹിബ, ഹസ്ന.
ഹസ്ന.
അമീന.
നിങ്ങളൊക്കെ സ്റ്റുഡൻസ് ആണോ ശരിക്കും?
ഞാൻ ടീച്ചറാണ്. ആ,
ടീച്ചറാണോ?
ഞാനിപ്പോൾ MBA ചെയ്തോണ്ടിരിക്കും.
MBA ചെയ്യുന്നു. അദ്ദേഹം സൈക്കോളജിസ്റ്റ് ആണോ?
സൈക്കോളജിസ്റ്റാണ്.
എന്താ സൈക്കോളജിക്കൽ വാല്യുവേഷൻ നടത്തണ്ട.
MBA. ഞങ്ങൾ രണ്ടാളും ട്വിൻസാണ് ഞങ്ങൾ.
ട്വിൻസാണ്.
ആ ഓക്കെ.
പ്രൊഫഷണൽ
ഇത്ര നേരം നിന്നിട്ട് ഇവരെ ഞാൻ നോക്കിയും കൂടി ഇല്ല, കാരണം ഞാൻ മൊത്തം ഈ ഡ്രസ്സുമ്മൽക്കാണ് നോക്കിയിരുന്നത്. അപ്പൊ കൊറോണ സമയത്ത് നിങ്ങൾ ഓൺലൈനിൽ തുടങ്ങി. അപ്പൊ ഓൺലൈനിൽ നിങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ട്,
ആ,
യെസ്.
ഓൺലൈനിൽ ഇത് തന്നെ റെന്റൽ തന്നെയാണ് നമ്മൾ തുടങ്ങിയത്.
റെന്റൽ തന്നെയാണ്.
അത് വീട്ടിൽ നിന്നിട്ടാണ് തുടങ്ങിയത്. ഇപ്പൊ ഇതേപോലെ
ബുത്തിക്കിന്റെ പേര്
Sestra.
Same Sestra
Sestra, SCSTRA.
Sestra means sisters എന്നുള്ളൊരു മീനിങ്ങിൽ നമ്മളിട്ടത്.
ഓ, ഈ 13 ആൾക്കാരും നിങ്ങളെല്ലാം റിലേറ്റഡ് ആണ്.
അതെ അതെ, കസിൻസാണ്.
കസിൻസാണ് നമ്മളെ 13 ആൾക്കാരും 13 ഫീൽഡിലുള്ള ആൾക്കാരാണ്. ടീച്ചർ, സൈക്കോളജിസ്റ്റ്, ഡോക്ടർ, സൈക്കോളജിസ്റ്റ് തന്നെ 3 പേരുണ്ട്, അഡ്വക്കേറ്റ്
എഞ്ചിനീയർ ഉണ്ട്.
ഒരാള്.
ഉണ്ട്.
അപ്പോൾ വരുന്ന ആൾക്കാരുടെ മനഃശാസ്ത്രം പിടികിട്ടും, വരുന്ന ആൾക്കാർക്ക് ചികിത്സ കൊടുക്കാൻ പറ്റും.
അതല്ല ഹൈലൈറ്റ് എന്താ വെച്ചാൽ ഈ പ്രൊഫഷനൊക്കെ കീപ്പ് ചെയ്തിട്ട് നമ്മളിത് കൊണ്ടു നടക്കുന്നു എന്നുള്ളതാണ്.
ഓ യാ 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 യാ. ഇപ്പോ ഞാൻ ഈ കല്യാണത്തിന് ഇതായപ്പോ 2-3 ബുത്തിക്കുകളിൽ പോയിട്ട് എൻ്റെ കാശൊക്കെ പോയതാ, എന്ന് വെച്ചാൽ പോണ പൈസ ഒക്കെ. അപ്പൊ ദാ ഇവിടെ ദേ നമ്മുടെ ബ്രൈഡ് ഇവിടെ നിൽപ്പുണ്ട്. ഇങ്ങോട്ട് ഒരു ബ്രൈഡ് ഫുള്ള് ബ്രൈഡ് ആയിട്ടില്ല. ഇതാണ് ഇവളുടെ ഡ്രസ്സ് നമ്മൾ ഇവിടുന്ന് എടുത്തത്. ശരിക്കും ഒരു സബ്യസാചിയുടെ ഡ്രസ്സിൻ്റെ ഒക്കെ ആ ഒരു ഫ്ലോറൽ ഡിസൈനും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ കുറെ നോക്കിയിട്ടാണ് എടുത്തത്. നോക്കാൻ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. 3-4 മണിക്കൂറായി ഇവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇഷ്ടമായത് നിനക്കിത്? അടിപൊളിയാണ് അല്ലേ? ഇത് കുറെ ഞങ്ങൾ ട്രൈ ചെയ്തായിരുന്നു. അതൊക്കെ അപ്പൊ കാണിച്ചു തരാം കേട്ടോ.
ഇത് ഡിസൈൻ ചെയ്യുന്ന ആരാ?
നമ്മളെല്ലാവരും കൂടി തന്നെ ചെയ്യുന്നതാണ്.
നമ്മൾ വാട്സപ്പിൽ ഒരു ഗ്രൂപ്പ് തുടങ്ങി, അതിൽ ഓരോന്ന് ഡിസ്കസ് ചെയ്ത് ഡിസ്കസ് ചെയ്തിട്ട് നമ്മൾ
ആഹാ
ഇത് ആക്ച്വലി സ്റ്റാർട്ട് ചെയ്യാൻ കാരണം നമ്മൾ തന്നെ
മെറ്റീരിയൽസ്
ആഹാ
ബ്രൈഡൽ ഔട്ട്ഫിറ്റ്സ് റെൻ്റ് ഔട്ട് ചെയ്യാം എന്നുള്ളൊരു പ്ലാനിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ആ സമയത്തൊക്കെ ഇങ്ങനെ ബ്രൈഡൽ റെൻ്റൽ ഷോപ്പുകൾ വളരെ
കുറവാ.
തുടങ്ങുന്ന
കുറവാണ്.
അന്ന് ആൾക്കാർക്ക് നാണക്കേടാണ് റെന്റിന് എടുത്തു എന്ന് പറയാൻ.
ആണ് റെൻറ്റിന് എടുത്തു എന്ന് പറയും. ആക്ച്വലി ഇതിന് പിന്നിലുള്ള എന്ന് വെച്ചാൽ പാവപ്പെട്ട ആൾക്കാർക്ക് നമ്മൾ
ഒരു മിനിറ്റ് അതെ, സോറി, അതിന് മുമ്പ് അതെന്റെ മോളാണ്, ഇങ്ങോട്ട് വാ. ആ, വെരി നൈസ്. എനിക്ക് നിങ്ങളുടെ ഡിസൈൻ ഇഷ്ടമാവാൻ കാരണേ സിമ്പിളാണ്, പക്ഷെ അതോടൊപ്പം ഓരോ ഒക്കേഷൻ അനുസരിച്ചിട്ടുള്ള കറക്റ്റ് ഡിസൈൻസ് ആണ്.
കസ്റ്റമർ
തലേന്നിടാനുള്ള ഡ്രസ്സ് ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ പാവപ്പെട്ടവരുടെ അതൊരു ഭയങ്കര
ഒരു സർവീസ് പോലെ തുടങ്ങാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ അതെ, അതാ നമ്മൾ ഇപ്പോഴും നമ്മൾ ചെയ്യുന്നുണ്ട് അത്.
അതൊരു സോഷ്യൽ എലമെന്റ് ആണ് അല്ലേ? ആ
അങ്ങനെ ആരെങ്കിലും ആവശ്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാൻ നമ്മൾ റെഡിയാണ്,
ഓർഫനേജത്തെ കുട്ടികൾക്കൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട് അല്ലേ?
കൊടുക്കുന്നുണ്ട്.
ആ, നിങ്ങൾ 5 പൈസ റെന്റ് വാങ്ങില്ല?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല, റെന്റ് വാങ്ങില്ല.
അതായത് ആപ്റ്റ് ആണെന്ന് തോന്നുന്നു. ഇപ്പോൾ ഓർഫനേജ് ഓക്കെ, പക്ഷെ ബാക്കിയുള്ളവർ വന്ന് ചോദിക്കുകയാണെങ്കിൽ ആപ്റ്റാന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ കൊടുക്കും.
ആ,
റെൻ്റ്
ഫ്രീ.
കൊടുക്കും. അപ്പൊ ഇവിടെ ശരിക്കും ഈ ഭാഗത്തുള്ള ആളുകളൊക്കെ ഇവിടെ വന്നിട്ടാണ്, ഇതാണ് മെയിൻ ആയിട്ടുള്ള ഒരു ബ്രൈഡൽ റെന്റൽ സ്റ്റോർ
അതെ അതെ അതെ.
ഈ ഏരിയയിലുള്ള എല്ലാ ആൾക്കാരും ഇവിടുന്നാണ് പർച്ചേസ് ചെയ്യുന്നത്.
പർച്ചേസ് ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ എങ്ങനെയാ കളക്ട് ചെയ്യുന്നത്?
ബ്രൈഡൽ നമ്മൾ കുറേ വാങ്ങി വെക്കുന്നതാണ്. ചിലത് നമ്മളൊരു സ്കീമും കൂടി ഇതിൽ വെക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ തുടങ്ങിയ പോലെ തന്നെ കുറേ പേരുടെ അടുത്ത് കുറേ ബ്രൈഡൽ ഔട്ട്ഫിറ്റ്സുകൾ ഉണ്ടാവും. പക്ഷെ അതൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഇതേപോലെ ഉപയോഗിക്കാതെ വയ്ക്കും.
പിന്നെ അത് ഉപയോഗിക്കുകയില്ല.
അപ്പോൾ നമ്മൾ അത് താല്പര്യമുള്ളവരോട് ഇവിടെ വെക്കാൻ പറയും. സോ ഇത് റെൻറ്റിന് പോവുകയാണെങ്കിൽ അവർക്ക് അതിന്ന് ഒരു കമ്മീഷൻ എന്ന നിലയ്ക്ക് അങ്ങനെ കൊടുക്കും,
ഓക്കെ ഓക്കെ. അങ്ങനെ നമ്മൾ വെക്കുമ്പോൾ ഈ നിങ്ങൾ ഫ്രീ ആയിട്ടാണ് ആരെങ്കിലും കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അവർക്കത് കൊടുക്കുകയും ചെയ്യും
യെസ്,
അത് കൊടുക്കുകയും ചെയ്യും.
അല്ലേ?
ആ,
അപ്പോൾ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ അത് വെച്ച് സ്ഥലം കളയുന്നതിനേക്കാൾ ഉപരി ഇവിടെ കൊണ്ടുവന്ന് വെക്കാം, മറ്റാർക്കെങ്കിലും ഉപകാരപ്പെടുകയും ചെയ്യും.
ഇവിടെ കൊടുന്നു വെക്കാം. അതിന്റെ 50% കമ്മീഷന് ഇക്കാക്ക് ഞങ്ങൾ തരും.
നിങ്ങൾക്കൊരു ഫ്രീ ഇൻകം ആവും.
തരും, ഉറപ്പാണല്ലോ അല്ലേ? പറ്റിക്കരുത്.
ഓ അത്
അപ്പൊ നമുക്ക് ഇവിടുത്തെ കുറച്ച് കളക്ഷൻസ് ഒക്കെ കാണാം. ഓക്കെ, then ഇവർക്ക് ജ്വല്ലറി കളക്ഷനും ഉണ്ട്. അപ്പൊ ഏത് കല്യാണത്തിന് തലേ ദിവസമായാലും പിറ്റേ ദിവസമായാലും സിമ്പിൾ ആയിട്ട് വരാം. ബ്രൈഡൽ ഡ്രസ്സുകൾ കണ്ടു, പിന്നെ ജ്വല്ലറി കാര്യങ്ങളൊക്കെ കണ്ടു. ഇതാണോ നിങ്ങൾ ഇവിടെ ചെയ്യുന്നതോ?
ഇത് മാത്രമല്ല, നമ്മൾ നമ്മുടെ ഒരു ഓൺ ബ്രാൻഡായിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സെസ്ട്രയുടെ കാഷ്വൽ വിയേഴ്സ്, അത് നമ്മൾ പുറത്തുനിന്ന് മെറ്റീരിയൽസ് ബൾക്കായിട്ട് എടുത്ത് നമ്മൾ തന്നെ ഡിസൈൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ഇറക്കുന്നതാണ്. നമ്മുടെ പേജുണ്ട്, ഓൺലൈനായിട്ട് അവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ പർച്ചേസ്
ഒന്ന് പർച്ചേസ് ചെയ്യാം.
അതുപോലെ തന്നെ നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്യാനുള്ളത്.
ഡ്രസ് കോഡ് നമ്മൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് ഇവിടെ തന്നെ ഓൺ സ്റ്റിച്ചിങ് ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എന്ന് വെച്ചിപ്പോ കല്യാണങ്ങളൊക്കെ കളർ കോഡും ഡ്രസ് കോഡൊക്കെ ഉള്ളതാണ്.
കളർ ഡ്രസ് കോഡ്സ് ഒക്കെ.
അത് മൊത്തം ഒരു ഫാമിലിക്ക് വേണ്ടി നിങ്ങൾ.
പിന്നെ സ്കൂള്, കോളേജ്, അവിടെയൊക്കെ ഓണം സെലിബ്രേഷൻ, എല്ലാ സെലിബ്രേഷനുള്ള ഡ്രസ് കോഡുകളും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും.
ആ,
അത് അവരൊരു മോഡൽ കാണിച്ചു തരികയാണെങ്കിൽ അതേപോലെ ചെയ്ത് കൊടുക്കും.
പക്ഷെ എനിക്ക് ഇഷ്ടമായ സംഗതി വെച്ച് കഴിഞ്ഞാൽ അമീന പറഞ്ഞതുപോലെ ഇപ്പോൾ ഡ്രസ് കോഡ്, കളർ കോഡുള്ള ഡ്രസ്സ് കാര്യങ്ങൾ തലേ ദിവസത്തിന് കല്യാണങ്ങൾക്ക്, കോളേജ് അങ്ങനെയുള്ള സംഗതികൾക്ക് നിങ്ങൾ കസ്റ്റമായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും.
സെലിബ്രേഷൻസ് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
Then bridal wear ഉണ്ട്. പിന്നെ നിങ്ങളുടെ ഇവിടെ കാഷ്വൽ വെയർ നിങ്ങൾ ഡിസൈൻ ചെയ്ത് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്, അത് വാങ്ങാം. പിന്നെ എന്താ നിങ്ങൾ ചെയ്യുന്നത്?
കുറേ സെലിബ്രേഷൻസ് ഉണ്ടാവുമല്ലോ ഈ വെഡ്ഡിങ്ങിന് പുറമെ ഗുലാബി, ബ്രൈഡ് ട്യൂബി, ഹൽദി, അതിനുള്ള എല്ലാ ഡ്രസ്സുകളും നമ്മളിവിടെ ഉണ്ട്.
ഹൽദി.
എനിക്കൊരു വലിയ കല്യാണത്തിന് വേണ്ട എല്ലാ ഡ്രസ്സുകളും ചെയ്യാനുള്ള ഉത്തരവാദിത്തത്തിൽ എനിക്ക് ധൈര്യമായിട്ട് ഏൽപ്പിക്കാം നിങ്ങളെ,
എല്ലാ സംഭവം.
അതെ അതെ.
യെസ്,
ഒരു ബ്രൈഡിനെ എത്തിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാം അത് സെറ്റാക്കി
അല്ലേ?
ഇനി മേക്കപ്പ് ടീമാണെങ്കിൽ നമ്മളത്
കൊടുക്കും. പിന്നെ മേക്കപ്പിന്
മേക്കപ്പ് ടീമുണ്ട്,
സജസ്റ്റ് ചെയ്ത് കൊടുക്കും, പേജുകളെ
ആ, ഓക്കെ ഓക്കെ.
ഫോട്ടോഗ്രാഫി ടീം,
നമ്മൾ ചെയ്ത് കൊടുക്കും.
ഇവരുടെ പേജിന് വേണ്ടി മേക്കപ്പ് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റ് ഉണ്ട്. അവർ തന്നെയാണ് അവരുടെ മേക്കപ്പ് ചെയ്യുന്നത്. അവർക്കൊന്നും വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ കല്യാണത്തിൻ്റെ സമയത്ത് നമുക്ക് കാണാം. അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അല്ലേ, ന്യൂഡ് മേക്കപ്പ് ആയിരിക്കണമെന്ന്, ഓവർ മേക്കപ്പ് പാടില്ല എന്ന് പറഞ്ഞിട്ട്.
പാടില്ല.
നിങ്ങൾ ഇവിടെ കൊണ്ടൊന്നും നിൽക്കൂല, I am sure.
ഇല്ല.
ഈ ഒരു ബ്രൈഡൽ ബുത്തീക്ക് കുറച്ചും കൂടി വലുതാകും. നിങ്ങൾക്ക് പല സെക്ഷൻസ് ഉണ്ടാകും, റെന്റൽ സെക്ഷൻസ് ഉണ്ടാകും, നിങ്ങളുടെ ഫിലാന്ത്രോപ്പി ചാരിറ്റി ആ സെക്ഷൻ ഉണ്ടാകും, അതുകൂടാതെ നിങ്ങളെ കാഷ്വൽ വെയറിന്റെ സെക്ഷനും ഉണ്ടാകും.
സെക്ഷൻ
പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഡിസൈനർ വെയേഴ്സും ഉണ്ടാകും അല്ലേ?
ഉണ്ടോ?
അപ്പൊ അതിനുള്ള ആംബിയർ ഒക്കെ ഉണ്ട് നിങ്ങൾക്ക്, താക്കത്തൊക്കെ ഉണ്ട്. ഫാമിലി സപ്പോർട്ടൊക്കെ എങ്ങനെ?
ഓ,
ഓ, എല്ലാവരും നല്ല
ഉഷാറ്
കട്ട സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്. നിങ്ങളെല്ലാവരും വീട് അടുത്തടുത്താണോ?
അതെ, ഒരു കോമ്പൗണ്ടിൽ തന്നെ 7 വീടുകൾ തൊട്ട് തൊട്ട് തൊട്ടായിട്ടാണ്.
ആണ്
ഓ, നല്ല രസമായിരിക്കുമല്ലോ
ഞങ്ങളൊക്കെ ഫുള്ള്
ആണ്.
വീട്ടിലപ്പോ.
10 11 മക്കളുണ്ട്.
അതെ അതെ. ഉമ്മമ്മയുടെ മക്കള് 7 ആൺമക്കൾ വീട്.
ആ ഏഴാൺമക്കളുടെ താവഴികളാണ് നിങ്ങൾ
അതെ,
ആ അതെ.
അല്ലേ? ഇത് പണ്ടാണ് നമ്മൾ പറഞ്ഞിരുന്നത് മലപ്പുറത്തെ പെണ്ണുങ്ങളും കോഴിക്കോട്ടെ കാക്കമാർക്കും ലോകവിവരമില്ല.
കാക്കമാർ
അതൊക്കെ പണ്ട്
ആ,
ഇപ്പം ലൈക്ക് ഓൺലൈനിൻ്റെ ഒരു ഇതാ തോന്നുന്നു, ട്രെൻഡിങ് ഏതാന്നുള്ളത് വേഗം വേഗം അറിയാം.
ട്രെൻഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾക്കറിയാം,
അതിനനുസരിച്ചിട്ട് നമുക്കും അറിയാം, എല്ലാ യങ്സ്റ്റേഴ്സിനും അറിയാം.
എല്ലാ യങ്സ്റ്റേഴ്സിനും അറിയാം. എറണാകുളത്തെക്കാളും കൂടുതൽ പെട്ടെന്ന് ഇവിടേക്കാണ് വരുന്നത് ഫാഷൻ. സോ എനിവേ, നിങ്ങൾ ഈ ഷോപ്പ് കണ്ടല്ലോ, നല്ല കളക്ഷൻസും ആണ്. Then Hiba and the team, Ameena and the team, they are very very helpful. എന്തെങ്കിലും നിങ്ങൾക്ക് കെട്ടിയേൽപ്പിച്ച് വിടില്ല, വന്ന് കറക്റ്റ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മനസ്സിനിണങ്ങുന്ന താല്പര്യത്തിനനുസരിച്ചിട്ടാണ് ഇവർ.
വന്നിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മളത്
വന്നിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ആ
കൊറിയറായി
ഓൺലൈനായിട്ട് ചെയ്യും. അല്ലെങ്കിൽ അത് സെലക്ട് ചെയ്യുന്ന ഔട്ട്ഫിറ്റ്സോ ജ്വല്ലറീസ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് കൊറിയർ ചെയ്യും. ഓൾ കേരള
കൊറിയർ ചെയ്യും,
കുറേ സൗകര്യമുണ്ട്.
കൊറിയർ
ഓൾ കേരള അഡ്വാൻസ് നമ്മളെല്ലാം
അഡ്വാൻസ് ഉണ്ട്, നമ്മൾ അഡ്വാൻസ് വാങ്ങും.
സെക്യൂരിറ്റി ഉണ്ട്, ആ
എപ്പോഴും വാങ്ങും. അത് ഓഫ്ലൈൻ ആണെങ്കിലും ഓൺലൈൻ ആണെങ്കിലും ഏത്
ഓൺലൈൻ
ഓൺലൈൻ ആണെങ്കിലും.
കസ്റ്റമർക്കും നമ്മൾ അഡ്വാൻസ് വാങ്ങും.
എന്നിട്ട് സാധനം തിരിച്ചേൽപ്പിക്കുമ്പോൾ ആ റെന്റ് കഴിച്ചിട്ട് ബാക്കിയുള്ള പൈസ
അഡ്വാൻസ്
തിരിച്ചു കൊടുക്കും.
തിരിച്ചു കൊടുക്കും. അപ്പോൾ നിങ്ങൾ അയക്കുന്നതിന് മുമ്പ് ഡാമേജ് കംപ്ലീറ്റ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത്, ഇത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, കാരണം ഇവർ കുറച്ച് കാലമായിട്ട് ചെയ്യുന്നതാണ്. ഇവർ വളരെ ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ആളുകളാണ്. നിങ്ങളും ട്രസ്റ്റ് വർത്തി ആയിട്ട് ഇവിടുന്ന് സാധനങ്ങൾ എടുക്കുക. ഒരു കാര്യം എനിക്ക് പറയാനുള്ള, കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു ദിവസത്തിന് ഇടാൻ വേണ്ടി ആയിട്ട് കുറേ പൈസ കൊടുത്ത് നമ്മൾ മേടിച്ചും കഴിഞ്ഞിട്ട് വീട്ടിൽ വെക്കേണ്ട ആവശ്യമില്ല.
ഇനി അങ്ങനെ വെച്ചവരാണെങ്കിൽ അവർക്ക് സാധനങ്ങൾ ഇവിടെ കൊണ്ടുവരാം, നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരമാകും. അതല്ല, നിങ്ങൾ കല്യാണം കഴിക്കാൻ പോകുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് സെസ്ട്രയിൽ വന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കാം. So thank you very much. And ഇനി നൗറിയുടെ കല്യാണത്തിന് കാണാം കേട്ടോ.